രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നു വന്ന ആരോപണത്തെ മുൻനിർത്തി ഇപ്പോൾ രാഹുലിന്റെ പ്രിയപ്പെട്ട സ്നേഹിതനും കോൺഗ്രസിന്റെ നേതാവും മറ്റൊരു യുവ എം എൽ എയുമായ ഷാഫി പറമ്പിലിനെതിരെയും സി പി എമ്മും ബി ജെ പിയും ഇപ്പോൾ സമരരംഗത്തുണ്ട്. കോൺഗ്രസ് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഇപ്പോൾ രാജിവെച്ച് ഒഴിഞ്ഞുവെങ്കിലും തന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കുവാൻ അദ്ദേഹം ഇപ്പോൾ വരെ തയ്യാറായിട്ടില്ല. അതിനെതിരെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ സമരങ്ങളും മറ്റും പ്രക്ഷോഭങ്ങളുമെല്ലാം ഇവിടെ ഇപ്പോൾ നടന്നു വരുന്നത്. രണ്ട് ഘട്ടമായി കേരളത്തിൽ അധികാരത്തിലുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ അധപ്പതനമായിരിക്കും ഈ അടുത്ത തവണ ഇനിവിടെ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ധാരണയിലാണ് കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും ഇവിടെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള വലിയ മത്സരം അവർ ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരനായ കോൺഗ്രസ് എം എൽ എക്കെതിരെ ഉയർന്നു വന്ന ആ ഗുരുതരമായിട്ടുള്ള ആരോപണം, രാഹുൽ മാങ്കൂട്ടം ഒരു യുവതിയെ വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നും അവർ ഗർഭിണിയായ ആ യുവതിയെ ഗർഭചിത്രം നടത്തുവാൻ രാഹുൽ നിർബന്ധിക്കുന്ന ഓഡിയോ ക്ലിപ്പ്, അതുകൂടാതെ സിനിമാ താരവും രാഹുലിന്റെ അവരുടെയൊക്കെ കൂട്ടരുടെയൊക്കെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു പെൺകുട്ടിക്ക് ഈ രാഹുൽ നിരന്തരം അശ്ലീല ചുവയുള്ള വാക്കുകൾ ഉപയോഗിച്ച് അങ്ങനെ നിരന്തരം ഫോൺ ചെയ്യുന്നുവെന്നും തന്നെ രാഹുൽ എം എൽ എ കിടപ്പുമുറി പങ്കിടുവാൻ വേണ്ടി നിരന്തരം അവനെ അവർ നിർബന്ധിക്കുന്നുവെന്ന് അവർ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞതിലുമാണ് സമൂഹത്തിലും പാർട്ടിയിലുമൊക്കെ രാഹുൽ അങ്ങനെ ഒറ്റപ്പെട്ടത്. രാഹുലിന്റെ എക്കാലത്തെയും സഹായിയായിരുന്ന ഷാഫി പറമ്പിൽ എം എൽ എ ഈ സംഭവം പുറത്തു വന്ന ഉടൻ തന്നെ സ്ഥലം വിടുകയായിരുന്നു. ശേഷം വിഷയത്തിന്റെ ഒരു ഒരു കാഠിന്യമൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് ഷാഫി തിരികെ എത്തിയത്. അപ്പോൾ യുവതികൾ ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവൻ ഈ ഷാഫി പറമ്പിലിനും കൂടി അറിയാമെന്നാണ് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾക്കെതിരെ സി പി എം അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വടകരയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ പോകവെ ഷാഫിയുടെ കാറിന് മുന്നിൽ സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ അങ്ങനെ കരിങ്കൊടി കാണിക്കുകയും എം എൽ എയുടെ വാഹനം തടയാൻ ശ്രമിക്കുകയും ചെയ്തത്. എന്നാൽ കാർ നിർത്തി സി പി എം പ്രവർത്തകർക്ക് മുന്നിൽ മുണ്ടും മടക്കി കുത്തി അങ്ങനെ നിവർന്നു നിന്ന് വർത്തമാനം പറയാൻ തയ്യാറായ ഷാഫിക്ക് ഇപ്പോൾ അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പോലീസുകാരുടെ സാന്നിധ്യം ഉള്ളതിനാലും ഒരു എം എൽ എ എന്ന നിലയിൽ തനിക്കൊന്നും സംഭവിക്കില്ല എന്നൊരു പൂർണ്ണ ബോധ്യത്തിലുമാണ് ഷാഫി ഈ ധൈര്യമൊക്കെ കാണിച്ചതെങ്കിൽ പോലും സി പി എം വിരോധികൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസുകാർക്ക് വലിയ ആവേശമാണ് ഷാഫിയുടെ ഈ പ്രകടനത്തിലൂടെ ലഭ്യമായത്. ഷാഫി ഷോയിൽ സി പി എം പ്രവർത്തകർ അല്പനേരം ഒന്ന് സ്തംഭിച്ചു പോയി എന്നതും ഒരു സത്യമാണല്ലോ. കാരണം സാധാരണഗതിയിൽ ഈ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലുള്ള ഒരു ചെറുത്തുനിൽപ്പൊന്നും ഉണ്ടാകാറില്ലല്ലോ. ഏതായാലും ഷാഫി പറമ്പിൽ രാഹുലിന് തണലേകുമോ അതോ രാഹുൽ എം എൽ എ സ്ഥാനം ഉടൻ രാജിവെക്കുമെന്ന് മാത്രമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. കൂടാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ നിശിതമായി ഈ കാര്യത്തെക്കുറിച്ച് വിമർശിക്കുകയും രാഹുലിനെതിരെ കേസെടുക്കുവാൻ ഇപ്പോൾ തയ്യാറായിട്ടുമുണ്ട്.